കൊച്ചി കോർപ്പറേഷനിലെ LDF സ്ഥാനാർത്ഥികൾക്കായി വ്യത്യസ്ത പ്രചാരണവുമായി സുഹൃത്തുക്കളും എഴുത്തുകാരും. ഷാജി ജോർജ് പ്രണതയ്ക്കു വേണ്ടി നടന്ന പ്രചാരണ പരിപാടി സാഹിത്യകാരൻ അശോകൻ ചെരുവിൽ ഉദ്ഘാടനം ചെയ്തു. ശരിയായ രീതിയിൽ അധികാരം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇടതുപക്ഷം തന്നെ ജയിക്കണമെന്നും അശോകൻ ചെരുവിൽ പറഞ്ഞു.
കൊച്ചി കോർപ്പറേഷനിലെ 15-ാം വാർഡ് എറണാകുളം നോർത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഷാജി ജോർജ് പ്രണതയ്ക്ക് വേണ്ടിയായിരുന്നു വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണം. പുസ്തക പ്രസാധകനും സാമൂഹ്യ പ്രവർത്തകനുമായ ഷാജിയുടെ സുഹൃത്തുക്കളും എഴുത്തുകാരും ചേർന്ന് കൈകൊണ്ടെഴുതിയ 1000 പോസ്റ്റ് കാർഡുകളാണ് വോട്ടർമാർക്ക് അയച്ചത്. സാഹിത്യകാരൻ അശോകൻ ചെരുവിൽ പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അധികാര വികേന്ദ്രീകരണം ശരിയായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇടതുപക്ഷത്തിനേ സാധിക്കൂ എന്നും അതിനാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത് ഇടത് സ്ഥാനാർത്ഥികൾ തന്നെയാണെന്നും അശോകൻ ചെരുവിൽ പറഞ്ഞു.
ഇടതുപക്ഷ മുന്നണിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കാണ് ഈ അധികാര വികേന്ദ്രീകരണം എന്താണെന്നുള്ളതിനെക്കുറിച്ചൊരു കൺസെപ്റ്റ് ഉള്ളത്. അവരാണ് അതിനു വേണ്ടി ഒരു ഹോംവർക്ക് ചെയ്തിട്ടുള്ളത്. അവരുടെ ഭരണകാലത്ത് മാത്രമേ ഇതൊക്കെ കാര്യക്ഷമമായി നടന്നിട്ടുള്ളൂ.
ഇത്തരം പ്രചരണങ്ങൾ പോസ്റ്റ് ഓഫീസുകൾക്ക് കൂടി ഉണർവുണ്ടാക്കുമെന്നും അശോകൻ ചെരുവിൽ കൂട്ടിച്ചേർത്തു.
ഇത്തരത്തിലുള്ള പ്രചരണം പോസ്റ്റ് ഓഫീസുകൾക്ക് കൂടി ഒരു ഉണർവുണ്ടാക്കും. എന്ന് വെച്ചാൽ പോസ്റ്റ് ഓഫീസിൽ പണം മുടക്കിക്കൊണ്ട്, അതായത് അവിടുത്തെ കാർഡോ മറ്റു സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് കേരളത്തിൻ്റെ നാഡി മിടിപ്പുകൾ, അതായത് ജനങ്ങളെ ഒരു കാലഘട്ടത്തിൽ ബന്ധിപ്പിച്ചുകൊണ്ടിരുന്ന ആ ഒരു സംവിധാനം.
എറണാകുളം ബ്രോഡ്വേ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ചടങ്ങിൽ കെ.എം. അഷറഫ് അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി ഷാജി ജോർജ് പ്രണതയും പ്രാദേശിക CPIM, CITU നേതാക്കളും ചേർന്നാണ് വോട്ടർമാർക്കുള്ള കാർഡുകൾ പോസ്റ്റ് ചെയ്തത്. Kairali News, കൊച്ചി.